നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ എന്ന തീരുമാനത്തിലേക്ക് നീങ്ങാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ് ലോകരാജ്യങ്ങൾ. Qatar കേന്ദ്രമായി വെടിനിർത്തൽ ചർച്ച തുടരുകയാണ്. ഒട്ടും താമസിക്കാതെ തന്നെ ഈ ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകും എന്ന ഒരു പ്രതീക്ഷ അമേരിക്ക നൽകിയിരിക്കുകയാണ്. അത്തരത്തിലൊരു ഇത് വൈകാതെ തന്നെ കരാർ യാഥാർത്ഥ്യമാകുമെന്നാണ് അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത്. ബന്ദികൾക്ക് പകരം ഗുരുതര കുറ്റങ്ങൾ ആരോപിച്ച് ഇസ്രായേൽ തടവറയിലുള്ള മുതിർന്ന ഫലസ്തീൻ നേതാക്കളെ വിട്ടയക്കണമെന്ന ഹമാസ് ആവശ്യം ഇസ്രായേൽ അംഗീകരിച്ചതായുള്ള വിവരം പുറത്തുവരികയാണ്. എന്നാൽ വെടിനിർത്തൽ കരാർ ചർച്ചയെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ ഹമാസ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയം. നെതന്യാഹു സർക്കാരിനെതിരെ ടെൽ അവീവിൽ കൂറ്റൻ മാർച്ച് പ്രഖ്യാപിച്ച് ബന്ദികളുടെ ബന്ധുക്കൾ രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. നാലു നാൾ നീണ്ടു നിൽക്കുന്ന മാർച്ച് ഗാസ അതിർത്തിയിൽ നിന്ന് തുടങ്ങി ജെറുസലേമിൽ അവസാനിക്കും. ബുധനാഴ്ച തുടങ്ങുന്ന മാർച്ച് ശനിയാഴ്ച അവസാനിക്കും. അതേസമയം ഗാസയിൽ കൊടും ക്രൂരത ഇപ്പോഴും തുടരുകയാണ്. സഹായം കാത്തുനിന്ന ദുരിതബാധിതരെ കൊന്നു തള്ളിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേൽ ആക്രമണം നടത്തിയത് സഹായ ട്രക്കുകൾക്കായി വരി നിന്നവർക്ക് നേരെയാണ്. ആയിരങ്ങളാണ് ആഹാരത്തിനായി ഇവിടെ കാത്തുനിന്നത്. പത്തു പേർ കൊല്ലപ്പെട്ടു, പതിനഞ്ച് പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗാസയിലേക്ക് സഹായ ട്രക്കുകൾ വരുന്നതും ഇസ്രായേൽ സേന തടഞ്ഞു. പ്രതിദിനം അഞ്ഞൂറിലേറെ ഭക്ഷണ ട്രക്കുകൾ ആവശ്യമായിടത്ത് നൂറിൽ താഴെ മാത്രമാണ് അനുവദിക്കുന്നത്. എന്നാൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞിരിക്കുന്നത് പട്ടിണി ആയുധമാക്കി ഫലസ്തീനികളെ തളർത്താനുള്ള ഇസ്രായേൽ ലക്ഷ്യം വിജയിക്കില്ല എന്നാണ്. യു എൻ ഏജൻസിയുടെ പിന്മാറ്റം കാരണം വടക്കൻ ഗാസയിൽ പട്ടിണി കാരണം ലക്ഷങ്ങളാണ് വലയുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം ഫലസ്തീനികൾക്ക് ആഹാരം മുടങ്ങിയതായി ഗാസയിലെ യു എൻ പ്രത്യേക പ്രതിനിധി മൈക്കൽ ഫക്രി വ്യക്തമാക്കി. ഫലസ്തീൻ വിദേശകാര്യമന്ത്രി റിയാദ് മാൽക്കി ആരോപിക്കുന്നത് ദാഹവും പട്ടിണിയും മരുന്ന് നിഷേധവും ഇസ്രായേൽ യുദ്ധത്തിനുള്ള ആയുധമാക്കുകയാണ് എന്നാണ്. ജനീവയിൽ യു എൻ മനുഷ്യാവകാശ കൗൺസിൽ അൻപത്തി അഞ്ചാമത് ഉന്നതതല യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അതേസമയം മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഈ വംശഹത്യയിൽ തനിക്ക് പങ്കില്ലെന്ന് വ്യക്തമാക്കി ഇസ്രായേൽ എംബസിക്ക് മുന്നിൽ സ്വയം തീ കൊളുത്തി യു എസ് സൈനികൻ മരിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി അമേരിക്കയുടെ പലയിടങ്ങളിലും യുദ്ധവിരുദ്ധ റാലികൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് പാരീസിൽ നടന്ന ചർച്ചയ്ക്ക് പിന്നാലെ Qatar ഇലും ചർച്ച നടത്താനൊരുങ്ങി ഇസ്രായേൽ എന്ന വിവരമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. ഹമാസുമായി ഇനി ചർച്ചയ്ക്കില്ല എന്ന് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കിയതാണ്. കൈറോയിലെ സന്ധി സംഭാഷണത്തിലാണ് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കിയത്. കൈറോയിലെ സന്ധി സംഭാഷണത്തിലാണ് ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് ടെൽ അവീവിൽ പ്രതിഷേധം അതിരുവിട്ടതും ആഭ്യന്തര സമ്മർദ്ദവുമാണ് ഇസ്രായേലിനെ ചർച്ചയ്ക്ക് നിർബന്ധിതരാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.